നീറ്റ് പരീക്ഷാഫലത്തിനെതിരെ നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ഈ വർഷത്തെ മെഡിക്കൽ പ്രവേശന പരീക്ഷ റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. സുപ്രീംകോടതിയുടെ അവധിക്കാല ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, ഈ പരീക്ഷ തന്നെ റദ്ദാക്കണമെന്ന ആവശ്യം കോടതി അംഗീകരിക്കുമോ?
വേണു, ഈ പരീക്ഷാ ഫലം സംബന്ധിച്ചുള്ള വിവാദം ഉടലെടുത്തതോടുകൂടിയാണ് പലരും ഈ നിയമ സാധ്യതകളും മറ്റും തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതായത് ഇതിൽ ഹർജിയിൽ ഈ ഹർജിയിൽ വെച്ച് ചൂണ്ടിക്കാട്ടുന്ന പ്രധാന ആവശ്യം ഈ പരീക്ഷ റദ്ദാക്കണമെന്നൊരു ആവശ്യമാണ്. പക്ഷെ അത് എത്രത്തോളം കോടതി അംഗീകരിക്കുമെന്നുള്ളതും ആ, കാത്തിരിക്കേണ്ടതാണ്. കാരണം ഒട്ടനവധി വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഒരു എക്സാം അത് ആ, റദ്ദാക്കണമെന്ന നിലയിലേക്ക് മാറുമ്പോൾ അത് കൂടുതൽ പരിശോധനകൾക്ക് കൂടി വിധേയമാകുന്ന ഒന്നുകൂടിയാണ്. ഏതാണ്ട് അറുപതിലധികം വിദ്യാർത്ഥികൾക്കായിരുന്നു നീറ്റ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ഒന്നാം റാങ്ക് ലഭിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ന- നൽകിയതിനെ തുടർന്നാണ് ഈ ഒരു ഒന്നാം റാങ്ക് ലഭിക്കുന്നത്. തുടർന്ന് നിരവധി പരാതികൾ ആ, വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും മറ്റ് ഉദ്യോഗസ്ഥർക്കുമായൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. എൻ ടി എക്കെതിരെ വലിയ വിമർശനങ്ങൾ ആ, ഉ- ഉയർന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹർജി പരിഗണിക്കുന്നത്. നേരത്തെ കൽക്കട്ട ആ, ഹൈക്കോടതി എൻ ടി എയുടെ ഒരു പ്രതികരണത്തിൽ ഉ- ആ, നിരീക്ഷണം രേഖപ്പെടുത്തിയിരുന്നു. എൻ ടി എയോട് വിശദീകരണം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൂടിയുണ്ട്. അതിനിടയിലാണ് ഇന്ന് അവധിക്കാല ബെഞ്ച്, സുപ്രീം കോടതി അവധിക്കാല ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നത്. വേണു.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.